എന്തിനാ പിന്നെ നമ്മളെ എൻ്റെ കോൺടാക്ട് നമ്പറാട്ടോ അത്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലൊന്ന് ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്ത് അയച്ചു തന്നാൽ അല്ലെങ്കിൽ വാട്സ് മെസ്സേജ് അയച്ചാൽ നമുക്ക് അറിയണ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞുതരാൻ പറ്റും. നമുക്ക് വീട്ടിൽ സ്ഥലമല്ല, ഏത് മണ്ണിൽ കുഴിച്ചിടാൻ വേണ്ടിയിട്ടുള്ള സ്ഥലമല്ല. ഇപ്പോൾ തറവാട്ടൊക്കെ ഓരി വെച്ചിട്ട് കിട്ടുകയാണെങ്കിൽ അപ്പോൾ അതിൽ ചെയ്യാം. വാങ്ങൽ പറഞ്ഞാൽ പിന്നെ നമുക്ക് പാടം വാങ്ങാനേ താല്പര്യമുള്ളൂ, പറമ്പ് വാങ്ങാൻ താല്പര്യമില്ല. കാരണം നമ്മൾ പറമ്പ് വാങ്ങണപ്പോൾ വീട് വെക്കാനാണല്ലോ, അത് ആവശ്യം ഇപ്പോൾ കഴിയുകയും ചെയ്തു. അതായത് നമ്മൾ വിഷയത്തേക്ക് വരാം. നമ്മൾ ഡ്രമ്മിൽ മാവ് വെക്കുമ്പോൾ ഇതിൻ്റെ അടിയിൽ രണ്ട് ഇഞ്ചിന് എന്ത് ചെയ്തിട്ടുണ്ട്, മെറ്റലിട്ടിട്ടുണ്ട്. രണ്ട് ഈ വലിയ ഡ്രമ്മിൽ നിങ്ങൾക്ക് മുറിച്ചിട്ട് വേണമെങ്കിലും വെക്കാം കേട്ടോ. ഇത് മേലെ കട്ട് ചെയ്തിട്ടില്ലെങ്കിൽ സെൻറ്റർ മുറിച്ചിട്ട് രണ്ടെണ്ണം ആക്കിയിട്ട് നിങ്ങൾക്ക് വെക്കാം. അടിയിൽ രണ്ട് ഇഞ്ചിന് മെറ്റലിടുക. അത് എന്തിനാ വിചാരിച്ചാൽ നമ്മൾ നനക്കണ വെള്ളം അല്ലെങ്കിൽ മഴക്കാലത്ത് ഇതൊക്കെ മഴ കൊള്ളുന്നിടത്താണല്ലോ, ഈ സാധനം അടിയിൽ പോയി വെള്ളം കെട്ടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഹോളിടണം. ആ ഹോളിടുന്ന വെറും ഹോളിട്ടിട്ട് മണ്ണിടുകയാണെന്നുണ്ടെങ്കിൽ വീണ്ടും അത് ബ്ലോക്ക് ആവും. അപ്പോൾ അതെന്ത് ചെയ്യുക, മെറ്റലിടുക. അപ്പോൾ അതിൽ പോയി എന്ത് ചെയ്തോളും, നിന്നോളും. രണ്ട് മൂന്ന് ലെയറായിട്ട് എന്ത് ചെയ്യുക, ഇട്ട് കൊടുക്കുക. അപ്പോൾ ആദ്യം മെറ്റലിട്ടു, പിന്നെ കുറച്ച് മണ്ണിടുക. മണ്ണ് കൂടുതലൊന്നും വേണ്ട, കുറച്ച് മതി. കുറച്ച് മണ്ണിടുക. ചകിരിച്ചോറ് അല്ലെങ്കിൽ ചകിരി കമ്പോസ്റ്റ്. ഇവിടെ കുറച്ച് ചകിരിച്ചോറ് ഉണ്ടാവുകൊണ്ട് ഉപയോഗിച്ചു എന്നാണ്. ചകിരിച്ചോറ്, ചകിരി കമ്പോസ്റ്റ് അല്ലെങ്കിൽ ഏതെങ്കിലും ഒന്ന്, ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്. നിങ്ങളടുത്ത് കമ്പോസ്റ്റ്, മണ്ണിര കമ്പോസ്റ്റോ ജൈവ കമ്പോസ്റ്റോ എന്താ ഉള്ളത് അതൊക്കെ ചേർക്കാൻ കുഴപ്പമൊന്നുമില്ല. ഈ ച ചകിരിച്ചോറും ചകിരി കമ്പോസ്റ്റും രണ്ടും രണ്ടാണ്. കാരണം എന്താ വെച്ചാൽ നമ്മൾ വിത്ത് മുളപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ് ചകിരി കമ്പോസ്റ്റ്. ചകിരിച്ചോറിൽ നിങ്ങൾ വിത്തിട്ട് അത് മുളക്കാൻ പ്രയാസമാണ്. പല ആളുകളും പൂവിൻ്റെ നല്ല പൂവിൻ്റെ ഫോട്ടോ കാണുമ്പോൾ വിത്ത് വാങ്ങി വീട്ടിൽ കൊണ്ടുപോയിട്ട് മണ്ണിലിടും. മണ്ണിലിട്ടാൽ എൺപത്തഞ്ച് ശതമാനം മുളക്കൂല. കാരണം ഇത് മുളപ്പിക്കേണ്ടത് അതിന് വിത്ത് മുളപ്പിക്കാൻ ട്രേ ഉണ്ടാവും, വളരെ കുറഞ്ഞ പൈസ ഉള്ളതിന്. അപ്പോൾ അത് വാങ്ങിയിട്ട് അതിൽ ചകിരി കമ്പോസ്റ്റ് ഇട്ടിട്ട് അതിലാണ് നിങ്ങൾ വിത്തിടേണ്ടത്. എന്നാൽ തൈ പറിച്ചേക്കാനൊക്കെ വളരെ സ്മൂത്താണ്. അതിന് തൈൻ്റെ തണ്ടുമ്പോൾ പിടിച്ചാൽ തന്നെ ഊരിപ്പോരും. ഞാൻ എൻ്റെ വീഡിയോ ചെയ്യുന്നുണ്ട്, അപ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. ഇതാണ് ചകിരി കമ്പോസ്റ്റ്. ചകിരിച്ചോറ് ബ്രിക്സ് ബ്രിക്സ് ആയിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതാണ് ചകിരി ചോറ്. ബ്രിക്സ് ആയിട്ടും പാക്കറ്റായിട്ടൊക്കെ കിട്ടും. പ്രോസസ്സ് കഴിഞ്ഞ് വരുന്നത് ബ്രിക്സ് ആയിട്ടാണ് കാര്യമായിട്ട് വരില്ല, അതുകൊണ്ട് അങ്ങനെ പറഞ്ഞെന്ന് മാത്രം. അപ്പോൾ ഈ സംഭവങ്ങളൊക്കെ ഇട്ടിട്ട് രണ്ട് മൂന്ന് ലെയറാക്കിയിട്ട് ഒന്നിച്ചിട്ട് അത് അളക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് രണ്ട് മൂന്ന് ലെയർ അല്ലെങ്കിൽ പുറത്തിട്ടിട്ട് മിക്സ് ചെയ്തിട്ട് ഇതിൽ ചേർത്താൽ മതി. മണ്ണിൽ ആദ്യം കുമ്മായം ചേർത്ത് വെക്കാൻ എൻ്റെ അടുത്ത് ആദ്യം ഉണ്ടായതുകൊണ്ടാണ് പിന്നെ ആ മണ്ണ് എടുത്തത്. ഈ ഇതൊക്കെ ആകെ എനിക്ക് ഒരു മൂന്ന് കൊട്ട മണ്ണുള്ളൂ ഞാൻ എടുത്തിട്ട്. ബാക്കിയൊക്കെ എന്താണെന്ന് വിചാരിച്ചാൽ നമ്മളെ കമ്പോസ്റ്റും ചാണകപ്പൊടിയും ഇങ്ങനത്തെ കാര്യങ്ങളാണ്. അപ്പോൾ അങ്ങനെ രണ്ട് മൂന്ന് ലെയറായിട്ട് സാധനം ഫില്ല് ചെയ്യുക, അതിൽ വെക്കുക. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറഞ്ഞാൽ വെച്ചാൽ ഡ്രമ്മിൽ വെക്കുകയാണെങ്കിൽ അഞ്ച് വർഷമൊക്കെ കഴിയുമ്പോൾ അല്ലെങ്കിൽ നമുക്ക് നാല് വർഷത്തിലോ മൂന്ന് വർഷത്തിലോ നമുക്ക് ചെയ്യാം. കുറച്ച് ഇത് മണ്ണും സാധനങ്ങളൊക്കെ ഇതിൽ നിന്ന് മാറ്റിയിട്ട് റീഫില്ല് ചെയ്ത് കൊടുക്കണം. ഇതിനെപ്പോഴും നമ്മളിങ്ങനെ റിന്യൂവൽ ചെയ്യണം. നമ്മളെപ്പോഴും പറഞ്ഞൊരു കാര്യം, എനിക്ക് മണ്ണുണ്ടെങ്കിൽ മണ്ണിലാണ് നിങ്ങൾ തൈകൾ വെക്കേണ്ടത്. നമുക്ക് പിന്നെ സ്ഥലമില്ലാത്തതുകൊണ്ടാണ് എന്ത് ചെയ്യണത്, ഡ്രമ്മിൽ വെക്കണത്. സ്ഥലമില്ലാത്ത ആൾക്കാർക്ക് എന്ത് ചെയ്യാം, ഇതിങ്ങനെ ചെയ്യാം. ഈ ഗ്രാഫ്റ്റ് ചെയ്ത ഭാഗം അല്ലെങ്കിൽ ബെഡ് ചെയ്ത ഭാഗത്തിന് മുകളിൽ മണ്ണ് വരാതെ ശ്രദ്ധിക്കണം. അതിൻ്റെ റൂട്ട് മുളച്ച് വരും അങ്ങനെ ചെയ്ത് മണ്ണ് കയറി കഴിഞ്ഞാൽ.
അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഡ്രമ്മിൽ വെക്കുമ്പോൾ എന്ത് വിചാരിച്ചാൽ നമുക്ക് നോക്കാനുള്ളത്. അല്ല കാര്യമായിട്ട് ഇപ്പോൾ അത് നോക്കാനൊന്നും പഠിക്കാനൊന്നുമില്ല. വെള്ളം കെട്ടി നിൽക്കരുത്. വെള്ളം അടിയിൽ മെറ്റലുണ്ടായാലും നിർബന്ധമാണ്. കാരണം ഊറി വരുന്ന വെള്ളം അതിൽ കൂടെ സ്മൂത്തായിട്ട് പോയിക്കോളും. വെറും മെറ്റലിട്ട് അതങ്ങൾ മണ്ണിട്ട് കഴിഞ്ഞാൽ അതും അവിടെ പോയി മണ്ണ് സെറ്റായി കഴിഞ്ഞാൽ പിന്നെ ബ്ലോക്കാവും. ഇതിപ്പോൾ നമ്മൾ തൈ വെച്ചതിൻ്റെ എട ഫില്ല് ചെയ്ത് കൊടുത്താണ്. ഇത് കാണുമ്പോൾ ഫുള്ള് മണ്ണാണ് വിചാരിച്ചു, ഫുള്ള് മണ്ണല്ല, ഇത് ചാണകപ്പൊടി ഇതിൻ്റെ കമ്പോസ്റ്റും ഒക്കെ പാടെല്ലാം മിക്സ് ചെയ്തിട്ടതാണ്. അപ്പോൾ അത് തൈ വെച്ചിട്ട് അതിൻ്റെ ഗ്യാപ്പ് ഉള്ളത് നമുക്കിങ്ങനെ ഫില്ല് ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ പിന്നെ പറയാനുള്ളത് നമ്മൾ അത്തിൻ്റെ കാര്യമാണ്. അത്തി നമ്മൾ തൈ ഉണ്ടാക്കുക, അത് അത്രയും വേണ്ടപ്പെട്ട ആൾക്കാർ വന്ന് ചോദിക്കുമ്പോൾ അതങ്ങനെ കുറച്ച് പോണതാണ്. നല്ല രീതിയിൽ തൈ ഉണ്ടാക്കുക, ബൾക്കായിട്ട് ഇത് ഉണ്ടാക്കാൻ കഴിയണില്ല. അതിന് പല കാരണങ്ങളുണ്ട്. നമ്മൾ ഉണ്ടാക്കുക ചെറിയ രീതിയിലാണ് ഇപ്പോൾ ഉണ്ടാക്കുന്നത്. ഒന്നാമത് സമയക്കുറവ്, മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഘടകമാണ്. ഇപ്പോൾ ഇതാണ്, ഇതിപ്പോൾ നമ്മൾ പാർക്കിൽ ഡ്രമ്മിൽ വെച്ചതാണ്. ഏഹ് അപ്പോൾ ഇത് വെച്ചിട്ടിപ്പോൾ ഒരു രണ്ട് മാസമായിട്ടുള്ളൂ. അത് ഒന്നര വർഷം പ്രായമായ തൈ വെച്ചത് കൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, നമുക്ക് ചെറിയ തൈ വെച്ചാൽ അത്രയും കാലതാമസം വരും എന്നുള്ളതും, വലിയ തൈ വെച്ചാൽ അടുത്ത സീസൺ ഇപ്പോൾ അടുത്ത സീസണിൽ ഇപ്പോൾ ഇത് പൂവിട്ട് കായ്ക്കേണ്ടതാണ്. അതാണ് നമ്മൾ വലിയ തൈ വെക്കുന്നത്. നമുക്ക് കൊടുക്കണ നമ്മൾ രണ്ട് ഐറ്റം തൈ നമ്മുടെ അടുത്തുണ്ട്. ചെറിയ തൈ മുതൽ ഇതുപോലെ അടുത്ത സീസണിൽ കായ്ക്കേണ്ട തൈയുണ്ട്, മാവാണെങ്കിലും പ്ലാവാണെങ്കിലും ഒക്കെ. ഇതൊക്കെ ഇപ്പോൾ നമ്മൾ ഫില്ല് ചെയ്ത് വെക്കണത് അങ്ങനെ തന്നെയാണ്. പിന്നെ ഈ പറഞ്ഞ രീതിയിൽ മെറ്റലിട്ട് തന്നെയാണ് ഫില്ല് ചെയ്തത്. ഇതിപ്പോൾ നമുക്ക് കൊടുക്കാനുള്ള തൈകളാണ് ഇത്. ഇത് ഒന്നര വർഷം പ്രായമായ തൈയാണ് ഇതിലുള്ളത്. മാവാണെങ്കിലും പ്ലാവാണെങ്കിലും ഒക്കെ എന്താണ് ആ ഒരു രീതിയിലുള്ള തൈയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അത് കറക്റ്റായിട്ട് ഈ പറയുന്നത് പോലെ ഡ്രമ്മിൽ ഫില്ല് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ സ്മൂത്തായിട്ടുണ്ടാകും. അപ്പോൾ മെറ്റലാണ് ഇപ്പോൾ ആ ഹോളിൽ കൂടെ കാണുന്നത്. കാരണം രണ്ട് ഇഞ്ചിന് അടിയിൽ മെറ്റൽ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ ഒരിക്കലും വെള്ളം എന്ത് ചെയ്യില്ല, ആ ഹോള് ബ്ലോക്ക് ആവില്ല. അടിയിൽ മെറ്റൽ ഉണ്ടാവുകൊണ്ട് വെള്ളം കെട്ടി നിൽക്കില്ല, ഹോള് അടഞ്ഞു പോകില്ല. അപ്പം അങ്ങനെ ഒരു ഗുണമുണ്ട്. എന്തായാലും മെറ്റൽ ചെയ്യണം.